ഇതാ ലിജീന്റെ മോളല്ലേ? പെണ്ണ് നേരം വെളുക്കുമ്പേ അമ്പലപ്പാടത്താണല്ല. ഓ, എന്തെന്ന് പെണ്ണിത്, എന്ത് ഡ്രസ്സാ അത് ഇട്ടത്? അതിന്റെ അമ്മേനോടൊന്ന് പറയണം. ഏ, എന്ത് പെണ്ണപ്പാ, പെൺപിള്ളേരുണ്ടാവോ ഇങ്ങനെ അമ്പലപ്പാടത്ത് ഇങ്ങനെ നടക്കുന്നത്? എടി, നീ ജിജിന്റെ മോളല്ലേ? നീ ഈ അമ്പലപ്പാടത്ത് നേരത്തെ ഉണ്ടല്ലോ കറങ്ങി നടക്കുന്നത്. ചേച്ചിക്ക് എന്താ? നിന്റെ അമ്മേനോട് ഞാൻ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടാ. വീട്ടിൽ പോടി പെണ്ണേ. അമ്പലപ്പാടത്ത് കറങ്ങി നടക്കുന്നു.
അമ്മേ, അമ്മേ.
ഓ എന്തായി? തെയ്യത്തിന് പോയിട്ട് ഇപ്പഴേ വരൂലെന്നെല്ലാം പറഞ്ഞിട്ട് എന്ത് വേഗം വന്നത്?
ഉം, പിന്നെ ആ ചേച്ചി ഉണ്ടല്ലോ, എന്ത് ഇന്ദിരയാ, ആ ചേച്ചി എന്നെ എന്തെല്ലോ പറഞ്ഞു.
ഇന്ദിരേച്ചിയാ? ഇന്ദിരേച്ചി എന്റെ മോളെ എന്ത് പറയാൻ വേണ്ടി?
ഉം, അമ്പലപ്പാടത്ത് ഇങ്ങനെ പെമ്പിള്ളേർ നടക്കുന്ന, വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കണ്ടേ, അങ്ങനെ എന്തെല്ലോ പറഞ്ഞെന്നെ.
ഓ അതൊന്നും മോള് കാര്യാക്കണ്ട, അവരങ്ങനെയെല്ലാം പറഞ്ഞോട്ട്.
ഉം.
വാ അമ്മ ചായ തരാ, വാ.
ആ പെണ്ണ് വന്നാമോ അമ്പലപ്പാടത്തുനിന്ന്? ഓ, ഇതിവിടെ കൂട്ടിയിട്ടില്ലേ. രണ്ട് വർത്താനം പറയട്ടെ പെണ്ണിനെ കുറിച്ച്. ജിജി, എടി ജിജിയേ.
ആ ഇന്ദിരേച്ചിയാ? ആ
അല്ലടി ജിജി, നീ ഇങ്ങനെയാ പെൺപിള്ളേരെ വളർത്തുന്നത്? എന്തെന്നാന്ന് നീ കുറച്ച് പൈസയും കൊടുത്ത് രാവിലെ തന്നെ അമ്പലപ്പാടത്ത് അയച്ചേക്കുന്ന അതിനെ. അത് കൊറേ ഐസും വാങ്ങി ഇങ്ങനെ നടക്കുന്ന ചവറ് പോലെ. പെമ്പിള്ളേരാണെങ്കിലില്ലേ അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കണം, അല്ലാണ്ട് അമ്പലപ്പാടത്തല്ല നേരം കണ്ടത്. ഇത് അമ്പലപ്പാടത്തുണ്ട് നേരം വെളുക്കുമ്പോ ഐസും ചപ്പിക്കൊണ്ട് പെണ്ണ് നടക്കുന്നു. ഞാൻ നല്ലോണം വെടുപ്പിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് നിന്റെ മോളോട്. ഓഹ്, ഇട്ടിട്ട് വന്ന ഡ്രസ്സോ സിനിമാ നടികൾ തോറ്റു പോകുന്ന പോലത്തെ ഡ്രസ്സ്. കൈ പൊന്തിക്കുമ്പോ കക്ഷവും കാണുന്നു, ഇപ്പുറം പൊന്തിക്കുമ്പോ വയറും കാണുന്നു. സിനിമാ നടികൾ വരെ ഇടാത്ത പോലത്തെ ഡ്രസ്സ് ഇട്ടിട്ട് പെണ്ണ് അമ്പലപ്പാടത്ത് നേരം വെളുക്കുമ്പോ. അയ്യയ്യോ, എന്റേതായിട്ട് ആയിരിക്കണായിരുന്നു.
അല്ലേ ഇന്ദിരേച്ചി, ഇന്ദിരേച്ചിക്ക് ഇപ്പൊ എന്താ പ്രശ്നം? എന്റെ മോള് അമ്പലത്തിൽ പോയതാ. ഏ അല്ല ഇന്ദിരേച്ചിക്ക് ഒരു മോനുണ്ടല്ല, മോനോടുത്തു?
എന്റേത് മോനല്ലേ, അവനെ ഞാൻ ഇത്ര നോക്കി നടക്കണാ? അവൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവൂലേ? അവനെന്ത് നീ നോക്കാനുള്ളത്? ആമ്പിള്ളേരെ പോലെ ഈ പെമ്പിള്ളേര് നീ അതും കരുതിയാ ഇരിക്കുന്നത്. ഇല വന്ന് മുള്ളില് വീണാലും മുള്ളു വന്ന് ഇലയില് വീണാലും കേടായിരിക്കാന്നറിയാ. ആ
ഓ അതെ അല്ലേ. അപ്പൊ ഇന്ദിരേച്ചിന്റെ മോൻ ഇതൊന്നും ബാധകല്ല. ഇന്നലെ രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയായിട്ട് ഇന്ദിരേച്ചിന്റെ മോൻ വീട്ടിൽ വന്നിട്ടില്ലല്ല. അപ്പൊ അതൊന്നും പ്രശ്നല്ലേ ഇന്ദിരേച്ചിക്ക്? എന്റെ മോള് ഈ രാവിലെ അമ്പലത്തിൽ പോയതാണോ ഇത്ര വലിയ പ്രശ്നം?
ആ എന്റെ മോനെ നിന്റെ മോളെ നീ ഒരുമിച്ച് താരതമ്യം ചെയ്യേന്ന്. ഓ, പണ്ട് കാരണന്മാര് പറഞ്ഞിട്ടുണ്ട് ചെമ്മീൻ ചാടിയ മുട്ടോളം പിന്നെ ചാടിയ ചട്ടിയിലീന്ന്. അവളെ ആൺപിള്ളേരെയും പെൺപിള്ളേരെയും ഒരുമിച്ചിട്ട് പറയുന്നു. എടി, ആൺപിള്ളേര് പോലെയല്ല പെൺപിള്ളേര്. പെൺപിള്ളേര് വീട്ടിൽ അടങ്ങി ഒതുങ്ങി തന്നെ ജീവിക്കണം. ഓ, ആൺപിള്ളേർക്ക് കുറച്ച് ഇങ്ങനെ തുള്ളിച്ചാടി നടക്കുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ല.
എന്റെ ഇന്ദിരേച്ചി അതെല്ലാം പണ്ടാന്ന്. അതെല്ലാം പറഞ്ഞു പറഞ്ഞാന്ന് ഞങ്ങളെയെല്ലാം ഞങ്ങളെ വീട്ടുകാർ ഇങ്ങനെ വീട്ടിൽ അടച്ചിട്ടത്. എന്നിട്ടിപ്പ എന്തായി? കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ നമുക്ക് എവിടെയും പോവാൻ പറ്റുന്നില്ല.
ആകെ പെൺപിള്ളേർക്ക് പോവാൻ പറ്റുന്നത് സ്വന്തം വീട്ടിൽ കല്യാണം കഴിയാണ്ട് നിൽക്കുന്ന സമയത്താണ്. അതും നമ്മളെ കൺവെട്ടത്തല്ലേ, നമ്മളെ നാട്ടിലല്ലേ, അവര് പോയിക്കോട്ടല്ലേ, അതിനെന്താ ഇത്ര വലിയ പ്രശ്നം? പിന്നെ ഇന്ദിരേച്ചിനോട് എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, ഇന്ദിരേച്ചി ഇന്ദിരേച്ചിന്റെ മോനെ ഇങ്ങനെ അഴിച്ചു വിടരുത് കേട്ടാ. ആൺകുട്ടിയാണെന്നും പറഞ്ഞിട്ട് ചേച്ചി ചേച്ചിന്റെ മോനെ ഇങ്ങനെ അഴിച്ചു വിട്ടാൽ അവൻ കാട് കയറി പോകും. എനിക്കത്രേ പറയാനുള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ആൺകുട്ടികളെ ആയാലും പെൺകുട്ടികളെ ആയാലും ഒരുപോലെ സൂക്ഷിക്കണം. ഇന്ദിരേച്ചിന്റെ മോനെ ആൺകുട്ടിയാണെന്നും പറഞ്ഞ് അവനെന്ത് വെടക്കാകാൻ പറ്റാണ്ടുണ്ടാ? ഇപ്പൊ എന്തെല്ലാം നമ്മളെ നാട്ടിൽ നടക്കുന്നുണ്ട്, കള്ളും കഞ്ചാവും എല്ലാം അടിക്കുന്നത് ഇപ്പൊ കൂടുതൽ ആൺകുട്ടികളാന്ന്. അപ്പൊ നമ്മുടെ അമ്മമാര് അവരെ ശ്രദ്ധിച്ചെങ്കിലേ അവര് നല്ല രീതിയിൽ നടക്കുള്ളൂ. അല്ലാണ്ട് എന്റെ മോൻ ആൺകുട്ടിയല്ലേ, അവൻ എവിടെയെങ്കിലും അവന് ഇഷ്ടമുള്ള പോലെ നടന്നോട്ട്, ആരാന്റെ പെമ്പിള്ളേരെ ഞാൻ നോക്കാന്നും പറഞ്ഞ് നടന്നാലൊന്നും കാര്യമില്ല. നാളെ ഇന്ദിരേച്ചി അതിന് ദുഃഖിക്കേണ്ടി വരും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. എന്റെ മോളെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഇന്ദിരേച്ചി ഇന്ദിരേച്ചിന്റെ മോന്റെ കാര്യം നോക്കിയാ ഇന്ദിരേച്ചിക്ക് ഭാവിയിൽ കരയണ്ട. വെള്ളം എടുക്കട്ടെ ഇന്ദിരേച്ചി?
എനക്ക് വേണ്ട, ഞാൻ പോന്ന്. അവള് പറഞ്ഞാലും കാര്യമുണ്ട്. ഫോൺ കൊടുത്തിട്ടില്ല. എന്റെ ചെക്കനെവിടെയാ ഉള്ളത് ദൈവമേ? പോയിട്ട് ഫോൺ വിളിച്ചു നോക്കട്ടെ ചെക്കനെ.
പെൺമക്കളെ നിൽക്കാനും ഇരിക്കാനും വിടാതെ ശ്രദ്ധിക്കുന്ന നമ്മൾ രക്ഷിതാക്കളിൽ എത്ര പേർ ആൺമക്കളെ ശ്രദ്ധിക്കാറുണ്ട്? ശ്രദ്ധിക്കുന്നവർ ഉണ്ടാകാം, എന്നാൽ ശ്രദ്ധിക്കാത്തവർ ആയിരിക്കാം കൂടുതലും. അതവർക്ക് ആൺമക്കളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അവനാണല്ലേ, ഏത് പാതിരാത്രിയിലും എവിടെയും പോകാമല്ലോ എന്നുള്ള ആ തോന്നലിലാണ്. ആ തോന്നലാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്. ഇന്ന് സമൂഹത്തിൽ കഞ്ചാവ്, എം ഡി എം എ പോലുള്ള ലഹരി വസ്തുക്കൾക്ക് കൂടുതലും അടിമപ്പെട്ടിരിക്കുന്നത് ആൺകുട്ടികളാണ്. കാരണം അവർക്കതിനുള്ള സമയവും സാഹചര്യവും കിട്ടുന്നു. നമ്മൾ രക്ഷിതാക്കൾ നമ്മുടെ മക്കൾക്ക് അതിനുള്ള സമയവും സാഹചര്യവും നൽകാതെ അവരെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുക. അവർ സമൂഹത്തിൽ നല്ലവരായി വളരട്ടെ.